ദുരന്തത്തിന്റെ അവശേഷിപ്പായി മുണ്ടക്കൈയിൽ പാതി തകർന്ന മസ്ജിദിനു മുന്നിലെ ഭീമൻ പാറ. ദുരന്തത്തിന്റെ ഭയാനകത വ്യക്തമാക്കുന്ന കാഴ്ചയാണിത്. ഈ ഉരുളിന്റെ അവശിഷ്ടങ്ങൾക്കൊപ്പം അകലെ നിന്നും ഒഴുകിയെത്തിയതാണ് ഈ പാറയെന്ന് നാട്ടുകാർ പറയുന്നു.
ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ വനത്തിലുണ്ടായിരുന്ന പാറയാകാമെന്നാണ് നാട്ടുകാരുടെ നിഗമനം. ജനവാസ മേഖലയിൽ ഇത്തരത്തിലുള്ള ഒരു പാറ ആരും കണ്ടിട്ടില്ല. വനമേഖലയിൽ നിന്നാകാം ദുരന്തഭൂമിയിൽ അടിഞ്ഞുകൂടിയ പാറകളിൽ ഏറ്റവും വലുതാണ് ഇത്. പുന്നപ്പുഴയ്ക്ക് സമീപം അടിഞ്ഞുകൂടിയ ചെറിയ പാറകൾ പുഴയുടെ ഓരത്ത് നീക്കി നിക്ഷേപിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രയും വലിയ പാറയായതിനാൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. റോഡിന്റെ അരികിലായി കിടക്കുന്ന പാറ അവിടെ തന്നെ കിടക്കട്ടെ എന്ന നിലപാടിലാണ് അധികൃതർ. ദുരന്തത്തിന്റെ ഓർമ്മയ്ക്കായി എക്കാലവും ഈ പാറ ഇവിടെ ഉണ്ടാകും.
ഈ പാറ ഒരു രണ്ടാൾ പൊക്കമുള്ള പാറയാണ്. ഇതങ്ങ് മലയുടെ മണ്ടയെന്ന് ഉരുണ്ട് ആ സൈഡിൽ കൂടി ഇതിലെങ്ങനെ കയറി വന്നെന്ന് അറിയാൻ പറ്റില്ല. അത്ര ഹൈറ്റിലാണ് ഈ പാറ വന്ന് കിടക്കുന്നത്. അതുപോലെ ഈ പള്ളി ഇതൊക്കെ കല്ലടിച്ചിട്ട് പള്ളിയെല്ലാം പൊളിഞ്ഞു പോയിട്ടുണ്ട്. അത്ര ഭീകര അവസ്ഥയായിരുന്നു. ഈ ആ മലയുടെ മണ്ടേന്ന് ഒഴുകി വന്നതാണ്. ഒരു രണ്ടാൾ പൊക്കമുണ്ട് ഈ പാറയ്ക്ക്, അത്ര വലിപ്പമുണ്ട് ഈ പാറയ്ക്ക്. ഒരു വീടിൻ്റെ വലിപ്പമുള്ള ഒരു പാറയാണ്.
മസ്ജിദിന് മുൻപിലെ മൺതിട്ടയിൽ ഇടിച്ചു നിന്നതിനാൽ കൂടുതൽ അപകടം ഒഴിവായത്. റോഡിലൂടെ പാറ ഉരുണ്ടുപോയിരുന്നെങ്കിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകാമെന്നായിരുന്നു നാട്ടുകാർ പറയുന്നത്. News bureau, Wayanad.